കേരളത്തിലൊരു NGO, കേരളത്തിലെ സ്ത്രീ ശാക്തീകരണം, എംപവറിങ് ഓഫ് ഫീമെയിൽ വുമൺ, അതിൻ്റെ ഭാഗമായിട്ട് 100-ൽ പരം ടൂ വീലേഴ്സ്, അതായത് സ്കൂട്ടി പോലുള്ള സാധനം, ഇലക്ട്രിക്, അതിനകത്ത് 1000 സ്ത്രീകൾക്ക് 50,000 രൂപ സബ്സിഡി, അത് അവർ ഡിസ്കൗണ്ട് കൊടുത്തിട്ട് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ലോണും ഇവർ ഒപ്പിച്ചു കൊടുക്കും. അതായത് ബാക്കിയുള്ള 50,000 രൂപയുടെ ലോണും ഈ പറയുന്ന NGO organisation അവർക്ക് ചെയ്തു കൊടുക്കും. അപ്പം ഈ ടൂ വീലർ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഈ ചിട്ടി അങ്ങനെ പരിപാടികളൊക്കെ ചെയ്യുന്ന പല സ്ത്രീകൾക്കും പെട്ടെന്ന് പോകാനും വരാനും അവർക്ക് ടൂ വീലർ, ഇപ്പം ഇലക്ട്രിക് ആണെങ്കിലും ചാർജും കുറവാണ്. പിന്നെ പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവർക്ക് പലയിടത്തും കൊണ്ട് വിൽക്കാം. അതായത് ഒരു ഫാമിലി റണ്ണിങ്ങിന് വേണ്ടിയുള്ള ഒരു മൊബിലിറ്റി, അതാണ് ഈ ടൂ വീലർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 50,000 രൂപ ഫ്രീ, അത് കഴിഞ്ഞ് 50,000 രൂപ ഒരു പേയ്മെൻറ്റ് കൊടുക്കണം. അതിൻ്റെ ലോൺ അവർക്ക് വേണ്ടി ബാങ്കിൽ നിന്നും ഇവർ തന്നെ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ഒപ്പിച്ചു കൊടുക്കും. കാരണം ഈസി ആയിട്ട് പേ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് മലയാള മനോരമയിൽ വാർത്ത വരുന്നു, അതിൻ്റെ കട്ടിങ് വരുന്നു, മറ്റുള്ള പത്രങ്ങളിലും വന്ന് കാണും, ഞാനത് കണ്ടിട്ടില്ല. അപ്പം അതിന് താഴെ ഒരു വലിയൊരു ലിസ്റ്റ് വരുന്നു. ആ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജേർണലിസ്റ്റ്, അതായത് മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ജന്മഭൂമി, അങ്ങനെ A to Z എല്ലാവരും ഉണ്ട്. ഈ നിങ്ങൾ ഈ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ജേർണലിസ്റ്റുകൾ, ഇവരെല്ലാം ഇവരുടെ ഭാര്യമാരുടെ പേര് കൊടുത്തേക്കുക. അപ്പം അവർക്കും കൂടെ ഏകദേശം ആദ്യം 100 പേരുടെ ലിസ്റ്റ് കൊടുത്ത് അത് 150 ആക്കി. അപ്പം ജേർണലിസ്റ്റ് അവിടുത്തെ പ്രസ് ക്ലബിൻ്റെ, തിരുവനന്തപുരത്തെ പ്രസ് ക്ലബിൻ്റെ അവരുടെ കുടുംബമേളയിൽ ഇതേപോലെ ഈ സ്ത്രീകൾക്ക്, അതായത് അവിടുത്തെ ജേർണലിസ്റ്റുകളുടെ ഭാര്യമാർക്ക് ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന, അതായത് പാവം പിടിച്ച സ്ത്രീകൾക്ക് കൊടുക്കാനുള്ള ഈ ടൂ വീലർ ഈ ജേർണലിസ്റ്റുകളുടെ ഭാര്യയ്ക്കും അതേപോലെ മറ്റുള്ള ചില ജേർണലിസ്റ്റുകൾക്കും കൊടുക്കാൻ പ്രസ് ക്ലബ്ബ് ഒരു ലിസ്റ്റ് കൊടുത്തു. അതിൻ്റെ അകത്ത് ഏകദേശം ഒന്നോ രണ്ടോ അത് തുടക്കം കൊടുത്ത് ബാക്കി വരാൻ പോകുന്ന കുടുംബമേളയ്ക്കാണ് ഈ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അത് 100 പോരാ 150 വരെ വേണമെന്ന് ഉള്ള ലിസ്റ്റും ആ ലിസ്റ്റിനകത്ത് ഇവരുടെ ഇന്റേണൽ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഡിസ്കഷൻ നടക്കി അത് ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റിൻ്റെ ഒരു സംഭവം എനിക്ക് കിട്ടി. അത് നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ എന്താണ് ഈ സംഭവം എന്നുള്ളത്.
ഇത് എൻ്റെ കയ്യിൽ രാവിലെ ഞാൻ നടക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പം ഞാനിത് വായിച്ചിട്ട് ഇപ്പം എനിക്കറിയാവുന്ന ചില ജേർണലിസ്റ്റുകളുണ്ട്, സീനിയറായിട്ടുള്ളവരുണ്ട്. ഇപ്പം ഇവരുടെ ഭാര്യമാര് Public relation department PRD department deputy directors ഉണ്ട്, കേന്ദ്ര സർക്കാരിൽ സയൻറ്റിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം അതുമല്ല വീട്ടിൽ രണ്ടും മൂന്നും കാറുള്ളവരുണ്ട്. അവരാണ് ഈ 50,000 രൂപയുടെ ഈ സാധനം അത് കയറി മേടിക്കാൻ പോയേക്കുന്നത്. അപ്പൊ ബേസിക്കലി ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇത്രമാത്രം കഷ്ടതയും തെണ്ടിത്തരയും കാണിക്കുന്നവരാണ് ഇവരെന്ന് ആലോചിച്ചു പോയി. എന്നാ ഇവരൊക്കെ വലിയ ഭയങ്കര വാചകമടിക്കുന്നവരാ, ഭയങ്കര. ഇവരാണ് മറ്റുള്ളവരെ പറ്റി ഏറ്റവും മോശമായിട്ട് കുറ്റപ്പെടുത്തി എഴുതുന്നത്. അവരാണ് ഏറ്റവും മോശമായിട്ട് പാവം പിടിച്ച സ്ത്രീകൾക്ക് കൊടുക്കേണ്ട സംഭവം, അത് ഈ സബ്സിഡിയുള്ള സംഭവം അവരുടെ ഭാര്യമാരുടെ പേര്, കാരണം ഇവർക്ക് കിട്ടത്തില്ല, കാരണം ആണുങ്ങളാ, ഭാര്യമാരുടെ പേര് കൊടുത്തേക്കുക. അപ്പൊ എനിക്ക് രാവിലെ ഒരു 4-5 പ്രാവശ്യം ഫോൺ വന്നു ഒരു ജേർണലിസ്റ്റിൻ്റെ. ഇതേപോലെ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ അയാളുടെ ഭാര്യയും ഇതിനകത്ത് ഈ ലിസ്റ്റിൽ ഈ മാന്യം കൊടുത്തിട്ടുണ്ട്, പുള്ളിയുടെ ഭാര്യയ്ക്കും ഈ സാധനം വേണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ സംഭവം അറിഞ്ഞിട്ടാണോ ചെയ്തത്? ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം എനിക്ക് ഈ സംഭവം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിത് കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാരെയും വിളിച്ച് ചോദിച്ചത് കറക്റ്റാണ്. അപ്പം പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ, അയാൾ പറഞ്ഞു അയാളുടെ ഭാര്യയുടെ പേരും ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ പുള്ളിക്ക് റിപ്ലൈ കൊടുത്തു, ഇംഗ്ലീഷിലാണ് റിപ്ലൈ കൊടുത്തത്. അപ്പം അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, വളരെ വൃത്തികെട്ട പരിപാടിയാണ്. കാരണം ഇത് ആർക്ക് വേണ്ടിയാണ് ഇവർ ഉദ്ദേശം ലക്ഷ്യം വെക്കുന്നത്? അതിൽ നിന്ന് മാറി എല്ലാത്തിനകത്തും കൈയിടുക. ഇവർക്കൊക്കെ സാലറി കിട്ടുന്നു. ഇപ്പൊ സാലറി കിട്ടാത്ത അല്ലെങ്കിൽ ചില സ്ത്രീകൾക്ക്, ജേർണലിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇവർക്കൊക്കെ ജോലിയുണ്ട്, സാലറി കിട്ടുന്നുണ്ട്, ഇവരുടെ ഭാര്യമാർക്കൊക്കെ അവരും ജേർണലിസ്റ്റുകളാണ്. പിന്നെ ഈ ഭാര്യമാരൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റിൽ സെൻട്രൽ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതിനകത്തൊക്കെ കൈയിട്ട് വാരി നക്കാൻ പോവുകയാണ്. ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ കാര്യം കൂടെ പറയാം. ഞാൻ ഇന്ന് വരെ ഏകദേശം 10-25 വർഷമായിട്ട് ഞാൻ റേഷനരി വാങ്ങാൻ പോയിട്ടില്ല. ഉള്ള സംഭവം. കാരണം ഞാൻ ഉദ്ദേശിച്ച സപ്ലൈകോയിൽ പോയി മേടിക്കാറില്ല. ഗവൺമെന്റിന്റെ ഒരു സാധനവും കോവിഡ് സമയത്ത് പോലും ഞാൻ വാങ്ങിയിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അതിന് എലിജിബിൾ അല്ല, അതുകൊണ്ട് അതിൻ്റെ കാരണം. അത് കിട്ടേണ്ടവർക്ക് കിട്ടട്ടെ.
ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള സംഭവം. ഈ പറയുന്ന പോലെ ഞാൻ ഈ ഗിഫ്റ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ വാങ്ങാറില്ല. പിന്നെ വളരെ ഇതായിട്ട് എനിക്ക് ഗിഫ്റ്റ് തരുന്നവർ തരുവാണെങ്കിൽ, കാരണം ഇത് റിജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ ഈ സാധനം മറ്റുള്ളവർക്കും കൊടുക്കത്തേ ഉള്ളൂ. ഞാനിത് വെച്ചുകൊണ്ട് നടക്കത്തില്ല. എൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഞാൻ ഈ പറയുന്നത് ഇപ്പം എന്നെ പറ്റി പറയുമ്പോൾ എന്നെ പോലെ ഉള്ളവർ തന്നെയാണ് ഈ മറ്റുള്ള മലയാളി ഈ പറയുന്ന ജേർണലിസ്റ്റുകൾ. അപ്പം അവർക്ക് സാലറി കിട്ടുന്നുണ്ട്, ഇവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അതേപോലുള്ള കമ്പനികളിലാണ് മനോരമ, മാതൃഭൂമി, ഈ പറയുന്ന കമ്പനികളൊന്നും മോശമൊന്നുമല്ല. ഇവിടെ ഭാര്യമാർക്കും അതേപോലെ വരുമാനമുണ്ട്, ഇവർക്ക് സ്വന്തം വീടുണ്ട്, വീട്ടിൽ 2-3 കാറുണ്ട്, നല്ല വരുമാനമുണ്ട്. എന്നിട്ട് ഇമാര് ഈ തെണ്ടിത്തരം കാണിക്കുന്നത് കണ്ടോ? അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഈ സാധനം ഡിലീറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വ്യക്തമായ ഫാക്റ്റ് അനുസരിച്ചാണ് ഇത് എഴുതിയിരിക്കുന്നത്, അതനുസരിച്ചിട്ടാണ് ഞാൻ അത് ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ തന്നെ ഈ പ്രസ് ക്ലബിൽ തന്നെ ഉണ്ടായ കോൺവെർസേഷൻ്റെ ഭാഗമാണ് ഞാനിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനത് ചെയ്യത്തില്ല, അത് അവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ കേസ് ചാർജ് ചെയ്യാൻ പോയി ചെയ്യാൻ പറഞ്ഞു, പോയി ചെയ്യൂല എന്നുള്ള രീതി തന്നെ പറഞ്ഞു. കാരണം ഇപ്പം ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മീഡിയ അവർക്കൊത്തിരി ധാർമ്മികതയുണ്ട് പല കാര്യങ്ങളിലും. ഞാൻ ഒരാളെ കള്ളനെന്ന് പറയുമ്പം സ്വയം കള്ളനാ. അതാണ് ഏറ്റവും വലിയ സംഭവം. ഈ പാവം പിടിച്ച കിട്ട സ്ത്രീകളുടെയും അകത്ത് പോലും കൈയിട്ട് വാരുക. അപ്പം ഇപ്പൊ ഈ കർത്തയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, കരിമണൽ കർത്തയുടെ CMRന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം അതിനകത്ത് അവിടെ പോയി പോലും പണം മേടിക്കുന്ന, അതേപോലെ ഒരിക്കൽ മോൻസൻ മാവുങ്കൽ പറഞ്ഞതാണ്, ഈ കൊച്ചിയിലും ഭാഗത്തുള്ള ജേർണലിസ്റ്റുകൾ മുഴുവനും അയാളുടെ പോയി പണം വാങ്ങാറുണ്ട്. അയാളതിൻ്റെ ഒരു ലിസ്റ്റ്, അയാളങ്ങോട്ട് 10 28 ലക്ഷം രൂപ കൊച്ചിയിലുള്ള ജേർണലിസ്റ്റുകൾക്ക് പലപ്പോഴായിട്ട് പലതും കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പക്ക വലിയൊരു ഫ്രോഡാണ്, റേപ്പിസ്റ്റാണ്, അയാളുടെ കയ്യിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പൊ ഇവർക്ക് എന്ത് ധാർമ്മികതയാണ് പബ്ലിക്കിനോട് പറയാൻ വേണ്ടി? ഇവർ ചെയ്യുന്നത്, മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണ്, ഇവർ ചെയ്യുന്നത് ശരിയാണ് എന്ന്. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒന്നാമത് കേരളത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം വളരെ മോശമായ സ്ഥിതിയാണ് സാമ്പത്തികപരമായിട്ടും കേരളത്തിലെ ഗ്രാമത്തിലാണെങ്കിലും സ്ത്രീകളുടെ സ്ഥിതി പോലും, പെൻഷൻ പോലും കിട്ടിയിട്ട് 5-6 മാസമായി. ശരിക്കും കേരളം പെട്ട് അരക്ഷിതാവസ്ഥയിലാണ് കേരളം ഇപ്പോഴ്. NRIസിൻ്റെ സംഭവമില്ല, അതുമില്ല, ഇതുമില്ല. ചില സ്ത്രീകളുമായിട്ട് ഞാൻ ടെലിഫോണിൽ സംസാരിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞത്, അവർക്ക് നേരത്തെ 10,000 25,000 രൂപ പലയിടത്തും പോയി ജോലി കിട്ടുന്നവർക്ക് ഇന്ന് 8,000 7,000 രൂപ പോലും കിട്ടുന്നില്ല. അതായത് പലയിടത്തും പോയി സഹായിക്കാനും പല ജോലിക്ക് പോകുന്നവരുടെ സ്ഥിതിയായി പറഞ്ഞത്. അപ്പൊ അത്രമാത്രം എക്കണോമിക് ക്രൈസിസിലുള്ളപ്പോൾ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ വന്ന് ഈ സ്ത്രീകളെ സഹായിക്കാൻ നിൽക്കുമ്പോൾ അവിടുന്നും കൈവാരി ഇട്ടിട്ട് ഇവരാണ് നാളെ പിണറായി വിജയൻ മോശമാണ്, നരേന്ദ്രമോദി മോശമാണെന്നൊക്കെ പറയുന്ന പക്ക നാളെ വാക്കുകൾ പോലും കിട്ടുന്നില്ല, എത്ര മോശമാണെന്ന്. ഇതാണ് ജേർണലിസം എന്ന് പറയുന്ന. അതിനോട് എനിക്ക് പൂർണ്ണമായിട്ടും പുച്ഛം തോന്നുന്നു.